Hi all, welcome to Blasters Arena. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് Mohun Bagan Kerala Blasters ഇനെ ആദ്യ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. ജാമി മക്ലാരൻ, ടോം ആൽഡ്രഡ് എന്നിവരാണ് മോഹൻ ബഗാന് വേണ്ടി ഗോളുകൾ നേടിയത്. പക്ഷേ ഇതിനേക്കാൾ വലിയ ഒരു വിജയം Mohun Bagan പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് സ്ക്വാഡ് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ എന്തുകൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ശക്തർ അത് Mohun Bagan തന്നെയാണ്. പഴയ ആ ഒരു സ്ക്വാഡ് ഇപ്പോഴും അവർക്ക് ലഭ്യമാണ്. ബ്ലാസ്റ്റേഴ്സിനകത്ത് പുതിയ താരങ്ങളാണ്. മാത്രമല്ല ഒരുപാട് കാലമായി പ്രീ സീസൺ ആരംഭിച്ച ടീമാണ് Mohun Bagan. 6 സൗഹൃദ മത്സരങ്ങൾ അവർ കളിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സെറ്റായ ഒരു ടീമാണ് Mohun Bagan. കേരള ബ്ലാസ്റ്റേഴ്സിന് മേൽ ഒരുപാട് ഗോളുകൾ അവർ നേടുമെന്ന് പലരും പ്രവചിച്ചിരുന്നു. പക്ഷെ 2 ഗോളുകളിൽ ഒതുങ്ങി എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ ലൊബേറ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിസൾട്ടിന്റെ കാര്യത്തിൽ അഥവാ 3 പോയിന്റുകൾ നേടാൻ കഴിഞ്ഞ കാര്യത്തിൽ താൻ ഹാപ്പിയാണ്. പക്ഷെ പ്രകടനത്തിന്റെ കാര്യത്തിൽ താൻ പൂർണ്ണമായും ഹാപ്പിയല്ല എന്ന കാര്യം ലൊബേറ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഗോളുകൾ നേടേണ്ടതുണ്ട്, ബാക്ക് പാസുകൾ കുറയ്ക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് ലൊബേറ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റിസൾട്ടിന്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്, പക്ഷെ പ്രകടനത്തിന്റെ കാര്യത്തിൽ ഞാൻ പൂർണ്ണമായും ഹാപ്പിയല്ല. ചില കാര്യങ്ങൾ മാത്രമാണ് തൃപ്തിപ്പെടുത്തുന്നത്. ചില സാഹചര്യങ്ങളിൽ ഞങ്ങൾ കൂടുതൽ പുരോഗതി കൈവരിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഒരു പരിശീലകൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നു. മത്സരത്തിന്റെ അവസാനത്തിൽ ഞങ്ങൾ അലസത കാണിച്ചു, അത് ഞങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. കിരീടം നിലനിർത്തണമെങ്കിൽ ഞങ്ങൾ ഇനിയും ഒരുപാട് ഗോളുകൾ നേടേണ്ടതുണ്ട്. മാത്രമല്ല പിറകിലേക്ക് പാസ് ചെയ്യുന്ന ഈ പ്രവണത അത് അവസാനിപ്പിക്കണം. അതായത് ബാക്ക് പാസ് കൂടുതലാണ്. ആദ്യത്തെ മത്സരം ഒരിക്കലും എളുപ്പമായിരിക്കില്ല. വിജയിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷെ ഇനിയും ഒരുപാട് മെച്ചപ്പെടാനുണ്ട്. വരും ദിവസങ്ങളിൽ അതിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മത്സരം വീക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ആരാധകർ എത്തിയിരുന്നു. അക്കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇതാണ് മോഹൻ ബഗാന്റെ സ്പാനിഷ് പരിശീലകനായ ലൊബേറ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് മോഹൻ ബഗാന് ഒരുപാട് പോരായ്മകൾ ഉണ്ട്, അതെല്ലാം പരിഹരിക്കേണ്ടതുണ്ട്, ടീം ഇംപ്രൂവ് ആവേണ്ടതുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ലൊബേറ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് Mohun Bagan തന്നെയാണ്. ഒരുപാട് ഷോട്ടുകൾ അവർ ഉതിർത്തു, ടാർഗറ്റിലേക്ക് ഷോട്ടുകൾ ഉതിർത്തു, ഒരുപാട് കോർണറുകൾ നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ലക്ഷ്യത്തിലേക്ക് ഒരൊറ്റ ഷോട്ട് പോലും ഉതിർക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.